അപ്പോൾ സൂര്യ, തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള വി എസ് സുനിൽകുമാർ ഒരു പരാമർശമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. തൃശ്ശൂർ പൂരം കലക്കിയത് അല്ലെങ്കിൽ അലങ്കോലപ്പെടുത്തിയത് ബി ജെ പിക്കാരാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഇപ്പം മുന്നോട്ട് വരുന്നത്. അപ്പോൾ തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയ സമയത്തും വി എസ് സുനിൽകുമാറിന് നേരെ ഒരുപാട് ആരോപണങ്ങൾ, പിണറായി സർക്കാരിനെതിരെയും വി എസ് സുനിൽകുമാറിനെതിരെയും. അദ്ദേഹം അന്നത്തെ തിരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം അവിടുത്തെ സ്ഥാനാർത്ഥിയായിരുന്നു, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു. സുരേഷ് ഗോപിയായിരുന്നു അവിടെ ജയിച്ചത്. അപ്പം ആ സമയത്ത്, ആ ഒരു തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയതിന് പിന്നിൽ ബി ജെ പിയുടെ കൈകളാണെന്നാണ് വി എസ് സുനിൽകുമാർ പറയുന്നത്. അന്ന് അദ്ദേഹവും ഇതിൻ്റെ ഒരു എന്താ താനും ഇതിൻ്റെ അകത്ത് പരാമർശം അല്ലെങ്കിൽ ആൾക്കാരെല്ലാം തനിക്ക് നേരെ വിരൽ ചൂണ്ടിയൊരു സമയമായിരുന്നു അതെന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇപ്പം മുന്നോട്ട് വരുന്നത്. അപ്പം അദ്ദേഹം അന്ന് പരാതിയുമായിട്ട് മുന്നോട്ട് പോയിരുന്നു. തൃശ്ശൂർ പൂരം തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയത് ബി ജെ പിക്കാരാണ്, അത് കൃത്യമായി അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടും ആരും ആരും അത് മൈൻഡ് ചെയ്തില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ഇതിൻ്റെ അത് പറയുന്ന അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന വാദങ്ങൾ ഇതാണ്. തൃശ്ശൂർ പൂരത്തിൻ്റെ അന്ന് വളരെ വൈകിയാണ് തൃശ്ശൂർ പൂരം നടന്നത്, വെടിക്കെട്ട് വെളുപ്പിനെയാണ് നടന്നത്. അതുമാത്രമല്ല ലൈറ്റ്സ് വേണ്ടെന്നും വെടിക്കെട്ട് വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് പോലീസ് സേന വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. അപ്പം പോലീസ് സേന അങ്ങനെയൊരു നിബന്ധന വെച്ചതിന് പിന്നിൽ പിണറായി സർക്കാരാണ് അല്ലെങ്കിൽ എൽ ഡി എഫുകാരാണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ചുള്ള സമയത്തായിരുന്നു ഈ പ്രസ്താവനകളൊക്കെ വന്നത്. അപ്പം ഇടതുപക്ഷത്തിനെ ഒരു വലിയ രീതിയിൽ അടിച്ചു താഴ്ത്തുന്ന രീതിയിലായിരുന്നു അന്ന് സംസാരം ഉണ്ടായിരുന്നത്. അപ്പം ബി ജെ പി ഒരു ബി ജെ പി നേതാവ് അവിടെ വലിയ രീതിയിൽ ആർ എസ് എസ്സുകാർക്കൊപ്പം ഒരു മാസ് സെന്റർ നടത്തിയാണ് ആ ഒരു തൃശ്ശൂർ പൂരത്തിന് ഒരു എന്താ ഒരു പരിഹാരം ഉണ്ടാക്കിയത്. അപ്പോൾ അദ്ദേഹം അവിടെ ഒരു സ്റ്റാറായി മാറുകയും പിന്നീട് വന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. അപ്പം ആ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടിയിട്ടാണ് തൃശ്ശൂർ പൂരം അവരായിട്ട് അലങ്കോലമാക്കിയിട്ട് അവരായിട്ട് സ്റ്റാറാകാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലാണ് വി എസ് സുനിൽകുമാർ പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹം അതിനകത്ത് പറയുന്ന മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ തൃശ്ശൂരിൽ തൃശ്ശൂർ ജില്ലക്കാരല്ലാത്ത ആർ എസ് എസ് നേതാക്കളാണ് അവിടെ വന്നത് എന്നാണ് വി എസ് സുനിൽ സുനിൽകുമാർ പറയുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ യാഥാർത്ഥ്യം ഉണ്ടായിരിക്കുമോ?
ഇപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തായിരുന്നല്ലോ തൃശ്ശൂർ പൂരം നടന്നത്. അപ്പോൾ മുൻപുള്ള തൃശ്ശൂർ പൂരങ്ങളുടെ സമയത്ത് ഈ നമ്മുടെ മന്ത്രിമാരും എം എൽ എമാരൊക്കെ അതിലേക്ക് ഏകദേശം അംഗങ്ങളായിട്ട് ഉണ്ടാവും, അവിടെ വരുന്നുണ്ടാവും, അംഗങ്ങളായിട്ട് ഉണ്ടാവും അതിലുള്ള കമ്മിറ്റികളിലൊക്കെ. പക്ഷെ ഇത്തവണ അങ്ങനെ ആർക്കും പറ്റിയിരുന്നില്ല. തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളായിരുന്നതുകൊണ്ട് സുനിൽ കുമാറിനോ ആർക്കും തന്നെ അവിടെയുള്ള ഒരു അംഗത്വം സ്വീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ പൂർണ്ണമായും ഇതിന്റെ മേൽനോട്ടം പോലീസ് ഉദ്യോഗസ്ഥർക്കാണ്, സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് ഇതിന്റെ മേൽനോട്ടം വരിക. ഇപ്പോൾ ഇവിടെ വരുന്ന വീഴ്ച എന്നുള്ളത് പോലീസ് ഉദ്യോഗസ്ഥരാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവിടുത്തെ ഇത്തവണ തൃശ്ശൂർ പൂരം ഏൽപ്പിച്ചിരുന്ന സിറ്റി പോലീസ് കമ്മീഷണർ എന്ന് പറഞ്ഞ ആൾക്ക് അനുഭവ സമ്പത്ത് തീരെയില്ല. നേരത്തെ ഇതേപോലെയുള്ള തൃശ്ശൂർ പൂരം നടത്തിയുള്ള ഒരു അനുഭവ സമ്പത്തില്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്ത് നമ്മുടെ ഭരണാധികാരികൾ എന്തായിരുന്നു വേണ്ടിയിരുന്നത്? ഒന്നുകിൽ കൂടെ അനുഭവ സമ്പത്തുള്ള കമ്മീഷണർമാരെ ഉദ്യോഗസ്ഥരെ കൂടെ പോസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ചുമതലയ്ക്ക് വേണ്ടി മറ്റാരെങ്കിലും മാറ്റി പോസ്റ്റിങ്ങിൽ അന്നത്തേക്ക് നിർത്താം. പക്ഷെ ഇത് രണ്ടും ചെയ്തിട്ടില്ല. അദ്ദേഹം ഒരാളായിരുന്നു മൊത്തം നോക്കി നടത്തിയത്. പിന്നെ പറയുന്നത് പോലീസ് ഉദ്യോഗസ്ഥരുടെ വീഴ്ച. തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ തൃശ്ശൂർ പൂരത്തിന് പൂരത്തിന് പോലീസ് ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥരുടെ വലിയ രീതിയിലുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അതായത് ആദ്യത്തെ വീഴ്ച തുടങ്ങുന്നത് കലി കണിമംഗലം ശാസ്താവിനെ എഴുന്നള്ളിച്ച സമയത്തായിരുന്നു. എഴുന്നള്ളിക്കുന്ന സമയത്ത് റോഡ് മാർഗം വരുമ്പോൾ, അതായത് ഏകദേശം എനിക്ക് തോന്നുന്നു ഏതായിരുന്നു കുറുപ്പം റോഡ് കുറുപ്പം റോഡ് വഴി സുരാജ് റൗണ്ടിലേക്ക് എത്തുമ്പോൾ വാഹനങ്ങൾ നിരവധി വാഹനങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. സാധാരണ പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാ തൃശ്ശൂർ പൂരങ്ങളിലും ചെയ്തിരുന്ന പതിനാറ് വഴികളുണ്ട് ഈ സുരാജ് റൗണ്ടിലേക്ക് സ്വരാജ് റൗണ്ടിലേക്ക് എത്താൻ. ഈ പതിനാറ് വഴികളും രാവിലെ ആറ് മണി മുതൽ അടയ്ക്കും, ബാരിക്കേഡുകൾ ഉപയോഗിച്ച് അടച്ചിട്ട് വാഹനങ്ങളെ കടത്തി വിടില്ല. പക്ഷെ ഇത്തവണ സംഭവിച്ചത് എന്താ, നിരവധി വാഹനങ്ങളായിരുന്നു ഈ എഴുന്നള്ളത്തിന്റെ സമയത്തുണ്ടായിരുന്നത്. അപ്പോൾ വൺ ബസ്സുകളുടെയും കാറുകളുടെയും പുറകെ ഇഴഞ്ഞിഴഞ്ഞായിരുന്നു ശാസ്താവ് അവിടെ എഴുന്നള്ളത്തിന് ശേഷം എത്തിയത്. പിന്നെയുള്ളത് വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് അകത്തേക്കുള്ള എൻട്രിയുടെ ആ സമയത്തായിരുന്നു. ബാരിക്കേഡുകൾ കൊണ്ട് മുഴുവൻ തടഞ്ഞിട്ട് ഒരാനയ്ക്ക് മാത്രം കടന്നു പോകാൻ പറ്റുന്ന രീതിയിലായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ മാർഗ യാത്രാമാർഗം സജ്ജമാക്കിയിരുന്നത്. പിന്നെ പറയുന്ന മൂന്നാമത്തെ ഒരു വീഴ്ചയായിട്ട് പറയുന്നത് ഈ കൃത്യമായ എന്താ ഒരു നടത്തിപ്പ് കാര്യമോ ക്രമീകരണങ്ങളോ ഒരുക്കാത്തത് മൂലം ഈ പോലീസ് ഉദ്യോഗസ്ഥര് അവരുടെ വീഴ്ച കാരണം മാധ്യമ പ്രവർത്തകർക്കും ദേവസ്വം ബോർഡുകാർക്കും ഒരേപോലെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടായി. അതായത് മാധ്യമ പ്രവർത്തകർക്ക് കൃത്യമായി റിപ്പോർട്ട് ചെയ്യാനുള്ള സ്ഥാനം ഒരുക്കിയിരുന്നില്ല. അവർക്ക് എല്ലാ വർഷവും അവർക്ക് ക്യാമറകളും അവർക്ക് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം ഒരുക്കിയിട്ടും ഇത്തവണ അതില്ലായിരുന്നു. രണ്ടാമത്തെ കാര്യം, മാധ്യമ പ്രവർത്തകരോടും ദേവസ്വം ബോർഡുകാരും വളരെ അവർ രണ്ട് കൂട്ടരോടും വളരെ കർക്കശമായ രീതിയിലായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം എന്നുള്ളത്. വളരെ ക്രൂ ക്രൂരമല്ല, വളരെ കർക്കശമായ രീതിയിൽ, സ്ട്രിക്റ്റ് ആയിട്ടുള്ള രീതിയിൽ. അന്ന് പോലീസ് ഉദ്യോഗസ്ഥരും തൊട്ട് തലേ ദിവസം വരെ വന്ന് പറഞ്ഞത് നമ്മൾക്ക് ആണ് ഈ ഒരു ഫുൾ നടത്തിപ്പ് തന്നിരിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ തന്നെ ആയിരിക്കും തീരുമാനിക്കുന്ന രീതിയിൽ വാർത്താ സമ്മേളനമൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ഇതിൽ നമ്മുടെ പിണറായി സഖാവ് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ സ്വാഭാവികമായിട്ടും മന്ത്രിമാർക്കും ഇതിലുള്ള എം എൽ എമാർക്കൊക്കെ മാറി നിൽക്കേണ്ടി വരും. പക്ഷേ ഒരു ആ ഒരു അനുഭവ സമ്പത്തുള്ള ഒരു ഉദ്യോഗസ്ഥനെ അവിടെ പകരം എന്താ ആ ഒരു ചുമതലയ്ക്ക് കൊടുക്കണമായിരുന്നു. അപ്പോൾ ആ ഒരു അനുഭവ സമ്പത്തിന് പുറമെ പോലീസുകാർ സ്വന്തം അധികാരം പൂർണ്ണമായി എടുക്കുന്ന ഒരു കാഴ്ചയായിരുന്നു നമ്മൾ ഈ തവണ കഴിഞ്ഞൊരു തൃശ്ശൂർ പൂരത്തിന് കണ്ടത്. അതുപോലെ ഈ തിരുവ തിരുവമ്പാടി പൂര നടത്തുന്നവർ ഇതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ലാസ്റ്റ് പൂർണ്ണമായി ഇതിൽ നിന്ന് അടി അടിവെച്ച് പിന്മാറുകയായിരുന്നു. ബാരിക്കേഡുകൾ സ്ഥാപിച്ചത് കാരണം ആനകൾക്ക് അകത്ത് കയറാതെ വന്നപ്പോൾ ദേവസ്വം ബോർഡുകാർ ഡയറക്റ്റ് പോലീസ് ഉദ്യോഗസ്ഥരോട് ചെന്ന് പറഞ്ഞ് ബാരിക്കേഡുകൾ മാറ്റേണ്ടി വന്നു, അല്ലാതെ അവർ മാറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നോ രണ്ടോ വീഴ്ചകളല്ലേ ഇവിടെ സംഭവിച്ചത്. ഇതിനിടയ്ക്കാണ് Sujith Das, A D G പിയിലുള്ള സുജിത് ദാസ് personally ഈ ആർ എസ് എസ് നേതാവിനെ ചെന്ന് കണ്ടൊരു വാർത്ത. അത് സുജിത് ദാസ് സമ്മതിച്ചിട്ടുണ്ട് ഇപ്പോൾ, അത് ശരിയാണ്, പോയി കണ്ടിട്ടുണ്ടോ ഉള്ളത്. പിന്നെ വരുന്നത് ഈ ഇടത് സർക്കാരിന് മേലുള്ള ആരോപണം, ഇടത് സർക്കാരിൻ്റെ വീഴ്ചയാണെന്നുള്ളത്. സ്വാഭാവികമായിട്ടും നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഇങ്ങനൊരു പൂരം ഇടത് സർക്കാർ തന്നെ അലമ്പാക്കി കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും തിരിച്ചത് നേട്ടവും ഇല്ലാത്ത ഒരു കാര്യമാണ്.
ഒരു നേട്ടമില്ല.
പോരാഞ്ഞിട്ട് സുജിത് ദാസിൻ്റെ ഈ ഒരു നീക്കം, കരുനീക്കം, ആർ എസ് എസിന് ചെന്ന് ആർ എസ് എസ് നേതാവിനെ കണ്ടു എന്നുള്ളത്. ഇവിടെ അപ്പോൾ സി പി എമ്മിന് വലിയ നേട്ടമൊന്നുമില്ല ഈ ഒരു പൂരം അലമ്പാക്കിയിട്ട്. പക്ഷെ ബി ജെ പിക്ക് അങ്ങനെയല്ല, അവർക്ക് അതിൻ്റേതായ നേട്ടമുണ്ട്. ഈ ഒരു നടത്തിപ്പ് വീഴ്ച, തൃശ്ശൂർ പൂരത്തിൽ നടത്തിപ്പ് വീഴ്ച ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ആരോപണം വരുന്നത് കേരള സർക്കാരിന് തന്നെയായിരിക്കും. ആ ഒരു വോട്ട് ചോർ വോട്ട് വിഹിതം മാറുന്നതും വഴി മാറുന്നതും നമ്മുടെ പിണറായി സഖാവിൻ്റെ പാർട്ടിയായിട്ടുള്ള സി പി എമ്മിന് തന്നെയായിരിക്കും. ആ ഒരു ലക്ഷ്യം കണ്ടുകൊണ്ടായിരിക്കണം സുജിത് ദാസിനെ നേരിട്ട് കാണാൻ ക്ഷണിക്കുകയും ആർ എസ് എസ് നേതാവ് ക്ഷണിക്കുകയും സുജിത് ദാസിൻ്റെ ഒരു ഇടപെടൽ കാരണമോ അല്ലെങ്കിൽ മറ്റോ പോലീസുകാരുടെ വീഴ്ച അവിടെ സംഭവിക്കുകയും കൃത്യമായ ഒരു ക്രമീകരണങ്ങളില്ലാതെ തൃശ്ശൂർ പൂർണ്ണ പൂരം ഇത്രയും മോശമായ രീതിയിൽ നടത്തുന്നുണ്ടായ കാരണമെന്നാണ് എനിക്ക് തോന്നുന്നത് പേഴ്സണലി.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ സുജിത് ദാസ് ഇങ്ങനെ ഒരു അലങ്കോലം ഉണ്ടാക്കി എന്ന് പറയുന്നു. അപ്പൊ അതിൻ്റെ അകത്തുള്ള കുറേ ജനങ്ങൾ, അതായത് തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഒരു തൃശ്ശൂർകാരുടെ ഏറ്റവും വലിയൊരു ഉത്സവമാണ്. ആ അപ്പൊ അവിടെ സംഘാടകരെ ഉൾപ്പെടെ അവിടെ കൂടി നിന്ന് ജനപ്രതിനിധി ജനങ്ങളെ ആയാലും അവിടെ കമ്മിറ്റി സംഘാടകരെയും എല്ലാവരെയും ഈ സുജിത് ദാസ് ഉൾപ്പെടുന്ന പോലീസ് സേന അടിച്ചു എന്നാണ്, അതായത് ലാത്തി കൊണ്ട് അടിച്ചൊതുക്കി എന്നാണ് അന്ന് അന്ന് പുറത്തു വന്ന വാർത്ത.
വികാരമാണ് അവരുടെ.
അപ്പം അന്ന് അവിടുത്തെ ജനങ്ങൾ പ്രതികരിച്ചിരുന്നു. ജനങ്ങൾ പറയുന്നത്, ഇതിനു മുൻപ് തൃശ്ശൂർ പൂരം നടത്തിയപ്പം അത് കൺട്രോൾ ചെയ്തിരുന്ന പോലീസ് ഉദ്യോഗസ്ഥര് വളരെ നല്ല സൗഹൃദപരമായിട്ടാണ് പൂരത്തിന് വരികയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്തത്.
അതെ, ഈ ജനങ്ങളെ പോലീസുകാർ ജനങ്ങളെ പോലീസുകാർ കഴിഞ്ഞ വർഷം വരെ കൈകാര്യം ചെയ്യുന്നത് രണ്ട് സെക്ഷനായിട്ടാണ് ജനങ്ങളെ ഇവർ കാണാം.
അന്ന് ഭയങ്കര വൈറലായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ആ പോലീസുകാർ ജനങ്ങൾക്കൊപ്പം നിന്നത്. ഉം.
പാസീവ് ക്രൗഡെന്നും ആക്റ്റീവ് ക്രൗഡെന്നും. പാസീവ് ക്രൗഡ് എന്ന് പറയുമ്പോൾ സാധാരണ ഇത് സന്ദർശിച്ച് ഈ പൂരം കാണാനും അത് ആസ്വദിക്കാനും വരുന്ന ജനങ്ങൾ ഒരു കൂട്ടം.
ഉം.
ആക്റ്റീവ് ക്രൗഡ് എന്ന് പറഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്നത് സമര സമരങ്ങൾക്കും മറ്റ് പ്രക്ഷോഭങ്ങൾക്കൊക്കെ, പ്രക്ഷോഭമല്ല സമരങ്ങൾക്കും ഇത്തരത്തിലുള്ള റാലികൾക്കൊക്കെ പോയി ആ രീതിയിൽ ജനരോക്ഷം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു മൈൻഡ് സെറ്റോടെ വരുന്ന ജനക്കൂട്ടം. രണ്ട് രീതിയിലുള്ള ജനക്കൂട്ടം ഒരു ക്രൗഡായിട്ടാണ് പോലീസുകാർ സാധാരണ ഈ ജനക്കൂട്ടങ്ങളെ രണ്ട് രീതിയിൽ തട്ടിൽ കണ്ട് രണ്ടുപേരോടും ഏകദേശം അവരുടെ രീതിയിലൊരു നീക്കമുണ്ടായിരുന്നു, എങ്ങനെയാണ് അവരോട് പെരുമാറണം എന്നുള്ള രീതി. പക്ഷെ ഇത്തവണ സംഭവ നടന്നത് എല്ലാവരും ഒരേ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു ജന പോലീസുകാർ വെച്ചത്.
ഉം. അതുപോലെ തന്നെ നട അടയ്ക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് ബാരിക്കേഡ് വെച്ച് വേർതിരിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, അവിടെ ഇട്ടും ആൾക്കാരെ അടിച്ചൊതുക്കി എന്നാണ് അന്നത്തെ ആ തൃശ്ശൂർ പൂരത്തിന് ശേഷം ജനങ്ങൾ തന്നെ അവരുടെ വീഡിയോസ് വഴി പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഈ പോലീസുകാർ കാണിച്ച ഇത്രയും ഇതിലായിട്ട്, വളരെ ക്രൂരമായ രീതിയിലായിരുന്നു ആ തൃശ്ശൂർ പൂരം കാണാൻ വന്ന ജനങ്ങളെയും അവിടുത്തെ സംഘാടകരെ ഉൾപ്പെടെ അടിച്ച് ലാത്തി കൊണ്ട് അടിച്ചൊതുക്കിയത്.
ക്രൂരമായുള്ളൊരു രീതിയാണ്.
അപ്പം അന്ന് എന്ത് പ്രശ്നം ഉണ്ടല്ലോ, ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിലായാലും വേറെ ഇപ്പം വള്ളംകളിയിലായാലും എങ്ങനെ കുറച്ച് ഫേമസ് ആയിട്ടുള്ള എല്ലാ പരിപാടിയിലും എന്ത് പ്രശ്നം ഉണ്ടായാലും അത് ഭരിക്കുന്ന ഇടതുപക്ഷത്തിന് അല്ലെങ്കിൽ ഇടതു ഭരണ സർക്കാരിൻ്റെ നേരെയായിരിക്കും അത് പോകുന്നത്. പ്രത്യേകിച്ച് പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തൃശ്ശൂർ പൂരം അലമ്പായാൽ തൃശ്ശൂരിലെ മുഴുവൻ ജനങ്ങളും എതിർ എതിർ എതിർത്ത് നിൽക്കുന്നത് ആ പിണറായി വിജയൻ സർക്കാരിനോടായിരിക്കും.
ഉം. സ്വാഭാവികം.
അത് അവിടുത്തെ സ്ഥാനാർത്ഥിയായ വി എസ് സുനിൽകുമാറിനെയും വലിയ രീതിയിൽ തന്നെ ബാധിക്കും.
ഉം.
വി എസ് സുനിൽകുമാർ ചോദിക്കുന്നതിനകത്ത് ഒരു കാര്യം ശരിയാണ്, ഞങ്ങൾ ഈ തൃശ്ശൂർ പൂരം അലമ്പാക്കിയത് കൊണ്ട് ഞങ്ങൾക്ക് എന്താണ് പ്രയോജനം?
ഉം.
ഞങ്ങൾക്ക് വോട്ട് ചോർച്ചയെ ഉണ്ടാവും, ഞങ്ങളുടെ ഭരിക്കുന്ന സർക്കാരിനും അത് മോശമായിരിക്കും.
ഉം.
പിന്നെ ഞങ്ങൾ എന്തിനു വേണ്ടി ഈ പൂരം അലമ്പാക്കണം? പക്ഷെ അവിടെ പോലീസ് സേനയുടെ ഒരു പ്രശ്നമാണ്, ഇപ്പം അതിൻ്റെയും ചുരുളഴിയുന്നുണ്ടല്ലോ.